നമുക്ക് രേവതിയുടെ സച്ചിയുടെയും വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രേവതിയെ കാണാതെ പോയിട്ട് രേവതി വീട്ടിലേക്ക് തിരികെ വരുവാണ്. സച്ചിക്കാണോ സന്തോഷമാണോ സങ്കടമാണോ എന്നറിയത്തില്ല. ആദ്യം രേവതിയോടൊന്ന് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി സുധി ശ്രുതിയൊക്കെ ഓർത്ത ഇപ്പൊ രേവതിയുടെ കർണം അടിച്ചു പൊട്ടിച്ച് അവളെ ഇറക്കി വിടൂന്ന. പക്ഷെ സംഭവിച്ച് തിരിച്ചായിരുന്നു. രേവതിയെ പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ് സച്ചി അങ്ങോട്ട് നിന്ന്. എല്ലാരും ഒരു നിമിഷം ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. രവീന്ദ്രനും സുധിക്കും രവീന്ദ്രനും ശ്രീകാന്തിനും എല്ലാം സന്തോഷമായി. പക്ഷെ എങ്കിലും സുധിക്കും ശ്രുതിക്കും ഒക്കെ ആണെങ്കിൽ ഒട്ടും അങ്ങ് സഹിച്ചില്ലത്. അങ്ങനെ കെട്ടിപ്പിടുത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചോദിച്ചു, അല്ല നീ ഇത് എവിടെ പോയതായിരുന്നു, നിനക്കൊന്നും പറഞ്ഞിട്ട് പോയി കൂടായിരുന്നു രേവതി എന്ന് ചോദിക്കാം. രേവതി പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയും. പറഞ്ഞായിരുന്നു? ആരോട്? എന്നോട് നീ പറഞ്ഞില്ലോ എന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്നോട് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, സാധാരണ എന്നോട് പറഞ്ഞിട്ട് പോന്ന എന്നോട് പോലും പറഞ്ഞിട്ടില്ല. ഓ, എവിടെയെങ്കിലും ചുറ്റിത്തിരിയാൻ പോയതായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അതുകൊണ്ടായിരിക്കും നീ പറഞ്ഞിട്ട് പോകാത്തെന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഞാൻ ഒരിടത്തും ചുറ്റിത്തിരിയാനൊന്നും പോയിട്ടില്ല എന്ന് പറയാ. പിന്നെ നീ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കും. അതെ, ഞാൻ പോയത് എങ്ങോട്ടാന്ന് ഞാൻ വർഷയോട് പറഞ്ഞിട്ടാ പോയെന്ന് പറയണം. വർഷയോടോ? വർഷ ആ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല ഡബി സ്റ്റുഡിയോന്ന്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ഞാൻ വർഷയോട് പറഞ്ഞിട്ടാ പോയെന്ന് പറയാം. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല വർഷയോട് പറഞ്ഞിട്ട് നീ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കും. പിന്നീട് രേവതി ആ കാര്യങ്ങൾ പറയുന്നേ, രാവിലെ എന്നെ കാണാനായിട്ട് എന്റെ രണ്ട് കൂട്ടുകാരി ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു. അവരാ പറഞ്ഞ അവിടെ അടുത്തൊരു ക്ഷേത്രത്തില് ഒരു സപ്താഹം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറെ മാല കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അത് കെട്ടാനായിട്ട് ചെല്ലുവാണെങ്കിൽ 3000 രൂപ കിട്ടും. അത് മാത്രമല്ല അവരാ ചേച്ചിയാണ് ഓർഡർ എടുത്തിരിക്കുന്നത്. അപ്പൊ അവര് ഓർഡർ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ചെല്ലുവാണെങ്കിൽ 3000 രൂപ ഒക്കെ തരാന്ന് പറഞ്ഞു. ചിലപ്പോ കുറച്ച് ലേറ്റ് ആവേണ്ട വരും, രാത്രിയില് കുറച്ച് സമയം സന്ധ്യ കഴിഞ്ഞിട്ട് കുറച്ച് സമയം കൂടെ നിൽക്കേണ്ട വരുമായിരിക്കും. വീട്ടിൽ പറഞ്ഞിട്ട് വരണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തിന് ഇവിടെ ആരും കണ്ടില്ല. അവിടെ വർഷം നിൽക്കുന്നുണ്ടായിരുന്നു. വർഷയോട് ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങിയെന്നൊക്കെ പറയണം. ഓ, അപ്പൊ അതാണ് കാര്യം, അതാണ് താമസം. ഈ സമയത്ത് വർഷ അങ്ങോട്ടേക്ക് വരുവാണ്. വർഷ വന്നു കഴിഞ്ഞപ്പത്തിനും എല്ലാരും വർഷേനെ ഇങ്ങനെ നോക്കുവാണ്. ശ്രീകാന്ത് ചോദിച്ചു, അല്ല വർഷേ നീ എന്താ അത് പറയാതിരുന്നേന്ന് ചോദിക്കും. എന്ത്? അല്ല രേവതി ചേച്ചി താമസിക്കും എന്നുള്ള കാര്യം. താമസിക്കും എന്നുള്ള കാര്യം അല്ല, രേവതി ചേച്ചി എന്നിട്ട് എപ്പോഴാ വന്നേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ വന്നോളൂ. അതിനിപ്പൊ എന്നോടൊന്നും പറഞ്ഞിട്ടല്ലോ പോയെന്ന് പറയണം. പെട്ടു, നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഈ സമയത്ത് രേവതി പറഞ്ഞു, ഞാൻ വർഷയോട് പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിയത് ഞാൻ എങ്ങോട്ടാ പോകുന്നേന്നുള്ള കാര്യം. ഈ സമയം വർഷം പറഞ്ഞു, എന്നോടാരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ, അവള് വർഷയുടെ തലേ കുറ്റം കെട്ടിവെക്കാൻ ശ്രമിക്കുന്നേ, കയ്യോടെ പിടികൂടുന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എവിടെയോ ചുറ്റിത്തിരിയാൻ പോയതാ. എന്നിട്ട് പിടികൂടി കഴിഞ്ഞപ്പത്തേനും അവള് വർഷയുടെ തലയിലേക്ക് കുറ്റം കെട്ടി വെക്കുവാന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കന്റെ ചന്ദ്രേ, നീ എന്തിനാ കിടന്ന് ഇങ്ങനെയൊക്കെ പറയണേ, നിനക്കത് എന്താ അത് എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ അവൾക്ക് സമയമുള്ളൂ എന്ന് പറഞ്ഞങ്ങ് ദേഷ്യപ്പെടുവാണ്.
ആ സമയം രേവതി ചോദിച്ചു, വർഷം നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞു, നീ ഓർക്കുന്നില്ലേ? നീ കുളിക്കാൻ പോകാനായിട്ട് അങ്ങോട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കുളിക്കാനായിട്ട് അങ്ങോട്ട് ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വന്നേ. അപ്പം നീ അവിടെ നിൽക്കുന്ന കണ്ടു. അപ്പം നിന്നോട് ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോവാണ്, ചിലപ്പോ വൈകുന്നേരം ഇച്ചിരി ലേറ്റ് ആവും, ദേ വരുമ്പോ പറഞ്ഞേക്കണം, അമ്മയോട് പറഞ്ഞേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത് ഓർക്കുന്നില്ലേന്ന് ചോദിക്കുക. അപ്പോഴോ? പിന്നീട് വർഷം ഇങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് വർഷയുടെ മനസ്സിലേക്ക് ആ ചിന്ത വന്നേ. ആ സമയത്ത് തന്നെ സൗണ്ട് എഞ്ചിനീയർ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ സൗണ്ട് എഞ്ചിനീയർ വിളിച്ചോണ്ടിരുന്ന സമയത്ത് ആ എന്നാ ശരി, ആ എന്നാ ശരി, ഓക്കെ, ഞാൻ വരാൻ പറഞ്ഞേക്കാന്നൊക്കെ പറയണം. അങ്ങനെ അത് ഓർത്ത് അതിങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി എന്നീ കാര്യം പറയണേ. അപ്പം ചെവിക്കകത്ത് ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് രേവതി കണ്ടുമില്ല. അപ്പൊ ഹെഡ്സെറ്റിനകത്ത് സംസാരിക്കുന്ന രേവതിക്ക് അറിയത്തില്ലോ. അപ്പൊ രേവതി ഓർത്ത് എന്താ, രേവതിയോടാ ശരി ഓക്കെ എന്ന് പറഞ്ഞത്. അങ്ങനെ ഓർത്താണ് രേവതി അങ്ങോട്ട് പോയത്. പക്ഷെ സംഭവം ഇതായിരുന്നു. ഇത് ഓർത്ത് ഈ വർഷ ചിരിക്കുവാണ്. പിന്നീട് വർഷം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുവാണ്. രേവതി ചേച്ചി ഇത് പറയാൻ വന്നു കഴിഞ്ഞപ്പോ ഞാൻ അന്നെങ്കിൽ ഫോണിനകത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ സൗണ്ട് എഞ്ചിനീയറോട് പറഞ്ഞ കാര്യമായിരിക്കും രേവതി ചേച്ചി കേട്ടത്. അപ്പൊ അതൊരു മിസ്കമ്മ്യൂണിക്കേഷന്റെ കുഴപ്പമാണ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അങ്ങനെ പറ, എന്നിട്ടിപ്പം അല്ലെങ്കിൽ എല്ലാരും കൂടെ കൂടി രേവതിയെ കുറ്റപ്പെടുത്തിയാണെന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, സാരമില്ല, ഞാനാകെപ്പാടെ പേടിച്ചു പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതിയോട് സച്ചി പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ? അല്ല, ഞാനെന്തോ തെറ്റ് ചെയ്യുന്നുള്ള മട്ടിലല്ലേ എല്ലാരും കൂടെ. സച്ചി പറഞ്ഞു, പേടിച്ച് നീയല്ല ഞാനാന്ന് പറയണം. എത്രമാത്രം മനുഷ്യൻ ടെൻഷൻ അടിച്ചെന്നറിയാവോ? എവിടെയൊക്കെ പോയി നോക്കിയെന്നറിയോ? അവസാനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് വരെ കൊടുക്കാൻ പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി കംപ്ലൈന്റ് കൊടുക്കണം, അല്ലാതെ പിന്നെ നിന്നെ കാണാതെ വന്നാ പിന്നെ കംപ്ലൈന്റ് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കണം. രേവതിക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിപ്പോയി. ഈ സമയം സച്ചി പറഞ്ഞു, ഇനി എവിടെയെങ്കിലും പോവാണെങ്കിൽ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകണം, അല്ലാതെ മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്ന് പറയണം. പിന്നീട് രേവതി ആഹാരം കഴിച്ചെന്ന് ചോദിക്കും. എവിടെന്ന്? ബാക്കിയെല്ലാം കഴിച്ചായിരുന്നു. രേവതി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രേവതിയും കഴിച്ചില്ല, സച്ചിയും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛനെ ആഹാരം എടുത്ത് തരട്ടേന്ന് ചോദിക്കണം. വേണ്ട മോളെ, എനിക്കിപ്പോ വേണ്ട, എനിക്കാന്ന് ഈ സമയം തെറ്റി എന്തായാലും കഴിക്കണില്ല എന്ന് പറയണം. ആ സമയം രേവതി സച്ചിയോട് പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു, അത് കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, സച്ചിയേട്ടനും കൂടെ കൂട്ടികളെ വാ കഴിക്കാന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് കഴിക്കാൻ പോണ സമയത്ത് രേവതി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ, ടെറസിന്റെ മുകളിൽ പോയിരുന്ന് കഴിക്കാന്ന് പറയണം. അങ്ങനെ ആഹാരമൊക്കെ എടുത്തോണ്ട് അവർ ടെറസിന്റെ മുകളിലേക്ക് പോവാണ്. ഈ സമയം രേവതി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, പോയി പായൊക്കെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് രേവതി താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴാണ് സച്ചിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയമ്മയുടെ കോള് വരുന്നത്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ അവളെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ? ആകെപ്പാട് ടെൻഷനായിപ്പോയി. ഈ സമയം സച്ചി അത് വിളിച്ചു പറയാൻ മറന്നുപോയായിരുന്നു. രേവതി വന്നതിന്റെ സന്തോഷത്തില് വീട്ടിലേക്ക് വിളിച്ചു പറയാനും മറന്നുപോയി. ആ സമയം സച്ചി പറഞ്ഞു, ഏയ് വന്നു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ചു മുമ്പ് വന്നെന്ന് പറയണം. ഓ, ഇപ്പോഴും ഒരു സമാധാനമായത്. അല്ല, അവൾ എവിടെ പോയതാന്നോ മറ്റോ പറഞ്ഞായിരുന്നോ?
അതെ, ആരോ അവളുടെ ഒരു കൂട്ടുകാരി ചേച്ചി ഓർഡർ പിടിച്ചിട്ടുണ്ടായിരുന്നു മാല കെട്ടാനായിട്ട്. അപ്പൊ അവരെ സഹായിക്കാനായിട്ട് പോയതാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, ഓ മനുഷ്യനാകെപ്പാടെ തീ തെറ്റിച്ചല്ലോ എന്നൊക്കെ പറയാണ്. ശരി, അന്നെങ്കിൽ നാളെ അവളോട് അങ്ങോട്ടേക്ക് വരാൻ പറയാം അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്കും രേവതി വന്നിട്ട് ചാര വിളിച്ചെന്ന് ചോദിക്കാം. നിന്റെ അമ്മയാന്ന് പറയണം. അമ്മയോ? അമ്മ എന്തിനാ ഈ സമയത്ത് വിളിക്കുന്നേ? അതെ, നിന്നെ കണ്ടില്ലെന്നുള്ള കാര്യം അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു പറയാം. അപ്പൊ ഇനിയിപ്പോ ഈ പഞ്ചായത്തിൽ അറിയാൻ ബാക്കി ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ആരറിയാനായിട്ട്, എല്ലായിടും അന്വേഷിച്ചു. നിന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ തന്നെ എവിടെയൊക്കെ പോയി അന്വേഷിച്ചെന്ന് എനിക്ക് പോലും അറിയത്തില്ല. നീ പോകുന്ന സ്ഥലങ്ങളിൽ കൂടെ പോയി എല്ലാം അന്വേഷിച്ചെന്ന് പറയാ. അവസാനമാണ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയെന്ന് പറയാം. ദൈവമേ, ഇനിയിപ്പൊ നാളെ ഞാൻ ആരോടൊക്കെ മറുപടി പറഞ്ഞാലാന്ന് രേവതി ചോദിക്കുകയാണ്. ആ സമയം സച്ചി പറഞ്ഞു, ആ പിന്നെ പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോ അതിനേക്കാളും വലിയൊരു കൂത്തുണ്ടായെന്ന് പറയണം. അതെന്താ സംഭവം? അവിടെ നിന്റെ അനുജനുണ്ടല്ലോ ശരത്ത്, അവൻ കംപ്ലൈന്റ് കൊടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്തിന്? നിന്നെ കാണുന്നില്ലെന്നും പറഞ്ഞാണോ? നിന്നെ കാണുന്നില്ലെന്നും പറഞ്ഞു. എന്നിട്ടോ? അവന്റെ മെയിൻ ഉദ്ദേശം അതൊന്നും ആയിരുന്നില്ല. നിന്നെ കാണുന്നില്ല, അതിന് കാരണക്കാരൻ ഞാനാന്ന്, എന്നെ പിടിച്ച് അകത്തിടണമെന്ന്, ഞാൻ നിന്നെ ഏതാണ്ട് വഴക്കുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. വഴക്കുണ്ടാക്കിയെന്നു? അതെ, ഞാൻ നീയുമായിട്ട് വഴക്കുണ്ടാക്കി, അങ്ങനെ നീ വീട് വിട്ടിറങ്ങി പോവോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊലപ്പെടുത്തി കാണുമായിരിക്കും എന്നൊക്കെയാണ് അവന്റെ സംശയങ്ങൾ. അതൊക്കെ അവന് പോലീസിനോട് പറഞ്ഞിരിക്കുന്നു. ദൈവമേ, ഈ ശരത്തിനിത് എന്താന്ന് ചോദിക്കുകയാണ്. എന്താന്ന് നിന്റെ അനുജനോട് തന്നെ ചോദിച്ചു നോക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇതവന്റെ സ്വന്തം തീരുമാനമായിരിക്കില്ല, ഇതിന്റെ പിന്നിൽ മിക്കവാറും അവനായിരിക്കും, ആ ആന്റണി ആയിരിക്കും, അവൻ ചെയ്ത പരിപാടിയായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും, എന്തായിരുന്നു അറിയത്തില്ല, എന്നാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. ഞാനങ്ങോട്ട് ചെല്ലട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ രേവതി പറയണം. പിന്നീട് രേവതി സച്ചിയോട് ഞാൻ ആഹാരം കഴിക്കാൻ പറയണം. ആ സമയം സച്ചി എടുത്തു. സച്ചി ആഹാരം എടുത്തിട്ട് രേവതിക്ക് വാരി കൊടുക്കുകയാണ്. വേണ്ട സച്ചിയുടെ, ഞാൻ കഴിച്ചോളാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ലെന്ന് പറയണം. ആ സമയം രേവതി ചോദിച്ചു, കുറെ കരഞ്ഞോന്ന് ചോദിക്കണം. ആര്? അല്ല സച്ചിയുടെ. പിന്നെ ഞാൻ കരഞ്ഞൊന്നും ഇല്ലെന്ന് പറയാം. വേണ്ട വേണ്ട, കള്ളത്തരം പറയണ്ട, ഈ മുഖം കണ്ടാ അറിയാലോ കരഞ്ഞ കണ്ണുകളൊക്കെ, പിന്നെ അത്രയ്ക്കുണ്ടോ നിൽക്കും. പിന്നല്ലാതെ. ഈ സമയം സച്ചി പറഞ്ഞു, മനുഷ്യ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചായിരുന്നു നിന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ, അതെന്ത് അവസ്ഥയാന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതിക്കാണെങ്കിൽ നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ രേവതി സച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. ചന്ദ്രമതിയെ കണ്ടപ്പോ രേവതി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അല്ല അമ്മയല്ലേ പറഞ്ഞത് സച്ചേട്ടന്റെ തലയിലേക്ക് ഞാൻ കേറിയതാണ്, സച്ചേട്ടൻ എന്നോട് സ്നേഹമൊന്നും ഇല്ലാന്നൊക്കെ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ മനസ്സിലായില്ലേ, എന്നെ കാണാതെ ഒരു നിമിഷം കാണാതെ വന്നു കഴിഞ്ഞപ്പോ തന്നെ സച്ചേട്ടൻ ഓടി അലച്ച് നടന്നു. പിന്നെ സച്ചേട്ടന്റെ ആ സങ്കടമൊക്കെ മനസ്സിലാക്കിയില്ലേ? അമ്മ ഉദ്ദേശിക്കുന്നതല്ല എന്ന കാര്യങ്ങള്. പുറമെ ഇങ്ങനെ സ്നേഹം അഭിനയിച്ചില്ലെന്നിടത്തോണ്ട് ഒരു മനുഷ്യന്റെ ഉള്ളിൽ സ്നേഹമില്ലാതിരിക്കുന്നില്ല. സച്ചേട്ടൻ അത്ര എന്നെ കാര്യമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അമ്മ അത് മനസ്സിലാക്കാത്തെന്ന് പറയണം. ചന്ദ്രമതിക്ക് ഒന്നും പറയാനില്ലായിരുന്നു. ചന്ദ്രമതി നാണം കെട്ട് തല കുനിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് രേവതി പോന്ന് വീട്ടിലേക്ക് പോന്ന്. അപ്പൊ ലക്ഷ്മി അമ്മേനെയും ദേവുവിനെയൊക്കെ ഒന്ന് കാണണമല്ലോ. അങ്ങനെ അതിനുവേണ്ടി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പോ അവര് മാല കോർത്തോണ്ടിരിക്കുകയാണ്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ ലക്ഷ്മി അമ്മ ചോദിച്ചു, നീ എന്ത് പരിപാടിയാ രേവതി കാണിച്ചേ? നിനക്ക് ആ വീട്ടിലെ സച്ചിയോടൊന്ന് പറഞ്ഞിട്ട് പോകാൻ മേലായിരുന്നൊക്കെ ചോദിക്കണം. എന്റെ അമ്മേ, അത് ഞാൻ വർഷയോട് പറഞ്ഞ, വർഷ അത് ശ്രദ്ധിച്ചില്ല, അതാ കുഴപ്പം പറ്റിയെന്ന് പറയണം.
എല്ലാവരും എത്ര ടെൻഷൻ അടിച്ചറിയോ? പാവാ ചെറുക്കൻ സച്ചി എത്രമാത്രം ടെൻഷൻ അടിച്ച് ഓടിപ്പായി നടന്നറിയാവോ? ആരെയൊക്കെ വിളിച്ചോ എവിടെയൊക്കെ പോയെന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അത് ശരിയാ, സച്ചിയാണ് ഭയങ്കര വിഷമമായെന്ന് പറയാം. പിന്നൊരു കാര്യമുണ്ട്, ശരത്തുണ്ടല്ലോ, അവൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു പറയാ. കംപ്ലൈന്റ് കൊടുക്കാനോ? എന്തിന്? സച്ചിയാണ് എന്തോ എന്നെ ഉപദ്രവിച്ചെന്നോ അതുകൊണ്ട് ഞാൻ വീട് വിട്ട് ഇറങ്ങിപ്പോയെന്നോ സച്ചിയുടെ പേര് കേസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടപ്പോ അവരും ഒന്നും ഞെട്ടിപ്പോയി. അവർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കുമാണ് ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ രേവതി അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പത്തിന് ശരത്ത് ചോദിച്ചു, അല്ല ചേച്ചി എപ്പോഴാ വന്നേന്ന് ചോദിക്കാ. ഞാൻ വന്ന എപ്പോഴേലും ആട്ടെ, അതവിടെ നിൽക്കട്ടെ, നീ എന്തിനാ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയെന്ന് ചോദിക്കാ. കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്. എന്ത് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്? അല്ല ചേച്ചിനെ കാണാതെ വന്നേ പിന്നെ കംപ്ലൈന്റ് കൊടുക്കണ്ടേ? എടാ നീ കംപ്ലൈന്റ് കൊടുക്കാൻ പോയത് എനിക്ക് ഞാൻ വരാത്തനല്ലോ. സച്ചിയാണ് എന്നെ എന്തോ ചെയ്തു, അപ്പൊ അതുകൊണ്ട് സച്ചിയാണ് ഇന്നലെ കംപ്ലൈന്റ് കൊടുക്കാൻ പോയതല്ലേ നിൽക്കും. അതെ, പിന്നെ ചേച്ചിനെ കാണാതെ പോയ ഉത്തരവാദിത്തം പറഞ്ഞ സച്ചിയനല്ലേ, ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി ചോദിച്ചു, അല്ല കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നതിന് മുമ്പ് നീ എവിടെയെങ്കിലും പോയി അന്വേഷിച്ചോന്ന് ചോദിക്കുക. എവിടെ അന്വേഷിക്കാൻ? ഞാൻ നേരെ അങ്ങോട്ട് പോയി കൊടുക്കുക. ഓഹോ, നീ ഒരിടത്തും പോയി അന്വേഷിക്കുകയും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, നേരെ അങ്ങോട്ട് കൊണ്ട് കംപ്ലൈന്റ് കൊടുത്തില്ലേ. പക്ഷെ സച്ചേട്ടൻ അങ്ങനെ ആയിരുന്നില്ല. എന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് എത്രമാത്രം വിഷമമായിരുന്നറിയാവോ? എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? എല്ലാത്തിടത്തും അന്വേഷിച്ചാണെന്ന് അവസാനമാണ് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോയത്. എടാ അതെന്റെ ഭർത്താവാ, നീ അത് മനസ്സിലാക്കണമെന്ന് പറയാ. നീ ചിലപ്പം സച്ചേട്ടനോടുള്ള ദേഷ്യം വൈരാഗ്യം വെച്ചായിരിക്കും കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ പോയത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇമ്മാതിരി തരികട പരിപാടിയായിട്ട് ഇറങ്ങിയേക്കില്ല. അതും ആരുടെയും വാക്ക് കേട്ടിട്ട്. പിന്നെ ആ ആന്റണിയുടെ കൂടെയുള്ള കൂട്ടുകാട്ടാന്ന് എനിക്ക് മനസ്സിലായി. അവനാണ് നിനക്ക് പിരി കൊടുത്തു തരുന്നതെന്ന് മനസ്സിലായി, പിരി കൊടുത്തതിനെ വിടുന്നതെന്ന് മനസ്സിലായി. മേലാല് അവന്റെ കൂടെ കൂട്ടുകൂട്ടി ഇവിടെ വന്ന് എന്തേലും ഇങ്ങനെ തരവരുത്തരങ്ങൾ കാണിച്ചാണ്ടല്ലോ ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയില്ല എന്ന് പറയണം. നിർത്തിക്കോണം അവനുമായിട്ടുള്ള നിന്റെ കൂട്ടുകെട്ട് എന്നൊക്കെ പറഞ്ഞു രേവതി വായി വന്ന് ചീത്തയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ലക്ഷ്മി അമ്മയ്ക്കും ദേവുനും ആണെങ്കിൽ ശരത്തിനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ പരിപാടിയായിരുന്നല്ലോ അവൻ കാഴ്ചവെച്ചത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അത് കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.